സത്യം പറഞ്ഞാൽ ലൈഫിൽ ആദ്യമായിട്ടാണ് ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അതിന്റെ ഒരുപാട് എക്സൈറ്റ്മെന്റോടെയാണ് കേട്ടോ അതിൽ ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ വന്നത്. അതുപോലെ തന്നെ ഒരു ബിഗ് സീറോയിൽ നിൽക്കുന്ന പോലെയായിരുന്നു. Learnwise ജോയിൻ ചെയ്തു, IGNOU ജോയിൻ ചെയ്തു എന്നതിനപ്പുറത്തേക്ക് കൂടുതൽ ഇൻഫർമേഷൻസ് ഒന്നും അറിയില്ലായിരുന്നു. എങ്ങനെയാണ് യൂണിവേഴ്സിറ്റിയുടെ സൈഡിൽ നിന്നുള്ള കാര്യങ്ങൾ, ലേൺവേഴ്സിന്റെ സൈഡിൽ നിന്നുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ നെസ്ലാമ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ത്രൂ ഔട്ട് ഈ ഒരു ജേർണിയിൽ നമ്മൾ പങ്കെടുത്ത് കഴിഞ്ഞപ്പോഴാണ് എന്താണ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നാട്ടിലെ വെക്കേഷന് വന്നിരിക്കുന്ന സമയമായതുകൊണ്ട് എല്ലാ ക്ലാസ്സിലും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അതൊരു നഷ്ടം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് IGNOU കുറിച്ച്, നമ്മുടെ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറഞ്ഞ സെഷനായിരുന്നു. അതെനിക്ക് പങ്കെടുക്കാൻ പറ്റി, ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടി. എന്തായാലും മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പോകാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഈ സെഷൻസ് ഒക്കെ കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.